ഹലോ ഫ്ലൈലേഴ്സ്, ഞാൻ ഇപ്പോൾ ദുബായിലാണ്. ദുബായിൽ തന്നെ ഒരു വൈകിട്ടാണുള്ളത്, നിങ്ങൾ കണ്ടല്ലോ. പക്ഷെ ഒരു അടിപൊളി ഡേ കഴിഞ്ഞ് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് എമിറേറ്റ്സ് ഗോൾഫ് ക്ലബിലാണ് ദുബായിലുള്ള. ഇവിടെ നിങ്ങൾ ബാക്കിൽ നോക്കിയാൽ കാണാം ഒരുപാട് വിന്റേജ് ക്ലാസിക് കാർസ് കാണാം. അതിൻ്റെ പുറമെ സൂപ്പർ കാർസും എസ് യു വിസും ഷോ വെഹിക്കിളും എല്ലാം ഉണ്ട്. ഞാൻ ഇപ്പോൾ ഉള്ളത് തൗസൻഡ് മില്യ ദുബായിൻ്റെ ഭാഗമായിട്ടാണ്. തൗസൻഡ് മില്യ റേസ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു vintage car rally, vintage classic car rally ഉണ്ട് മില്ലി മില്യ. അതിൻ്റെ അറേബ്യൻ എഡിഷൻ, dubai എഡിഷൻ ഇപ്പം കൊണ്ടുവന്നിരിക്കുകയാണ്. തൗസൻഡ് മില്യ എക്സ്പീരിയൻസ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. അത് അടുത്ത എപ്പിസോഡിൽ വരും. നമ്മൾ അതിൻ്റെ ഡ്രൈവ് ഉണ്ട്, അഞ്ച് ദിവസത്തെ ഡ്രൈവ്, അതിന് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം ഇവിടെയുള്ള ഒരു എന്താ പറയുക, ഒരു കാർണിവൽ, വെഹിക്കിൾസിൻ്റെ കാർസിൻ്റെ ഒരു കാർണിവൽ നമുക്ക് കാണാം. പഴയതും പുതിയതും എല്ലാമായിട്ട് ഒരുപാട് വണ്ടികളുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് കാണുക, എൻജോയ് ചെയ്യൂ. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഡ്രൈവിന് പോകാം. All my flyers, welcome to Flywheel.
Middle East റീജിയനിലെ ഏറ്റവും വലിയ ക്ലാസിക് വിന്റേജ് കാർ ഇവൻ്റാണ് തൗസൻഡ് മില്യ അഥവാ മില്ലി മില്യ. മില്ലി മില്യ എന്നതൊരു ഇറ്റാലിയൻ പദമാണ്. മില്ലി എന്ന് ഉദ്ദേശിക്കുന്നത് തൗസൻഡ് അഥവാ ആയിരം, മില്യ എന്ന് പറഞ്ഞാൽ മൈൽ. അതാണ് മില്ലി മില്യ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് മില്ലി മില്യ ആരംഭിക്കുന്നത്. ഇറ്റലിയിൽ നടക്കുന്ന ഒരു എൻഡ്യൂറൻസ് റേസ് ആയിരുന്നു mille miglia. Pre world war ഇറയിലെ ഏറ്റവും പ്രോമിനൻ്റ് ആയി നിന്നിരുന്ന റേസുകളിൽ ഒന്ന് തന്നെയായിരുന്നു മില്ലി മില്യ. ആയിരം മൈൽസ് കവർ ചെയ്യുന്ന റേസ്, അതായിരുന്നു ഇതിൻ്റെ പ്രത്യേകത. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഡ്രൈവ് ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. അക്കാലത്ത് ഇത് ഒരു എൻഡ്യൂറൻസ് റേസ് എന്ന രീതിയിൽ വളരെ പ്രശസ്തമായിരുന്നു. പല പ്രശസ്ത ബ്രാൻഡുകളും അവരുടെ ഏറ്റവും മികച്ച വാഹനങ്ങൾ കൊണ്ടുവന്നു. അത് പ്രൂവ് ചെയ്തിട്ട് അവരുടെ സെയിൽസിനും മാർക്കറ്റിങ്ങിനും ഉപയോഗിച്ചിരുന്ന ഒരു റേസും കൂടെയായിരുന്നു മില്ലി മില്യ. പ്രശസ്തമായിട്ടുള്ള ബ്രാൻഡുകളായിട്ടുള്ള Alfa Romeo, Ferrari, Maserati, Mercedes Benz, Porsche, B M W തുടങ്ങി ഇന്ന് അറിയപ്പെടുന്ന പല ബ്രാൻഡുകളും അന്ന് മില്ലി മില്യയിലെ മുഖ്യ പാർട്ടിസിപ്പൻസ് ആയിരുന്നു. ഇത് ഇന്നും നമുക്ക് കാണാം. എന്നാൽ വേൾഡ് വാർ സമയത്ത് ഇത് നിർത്തി വെക്കേണ്ടി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് മില്ലി മില്യ പുനരാരംഭിക്കുന്നത്. അപ്പോഴേക്കും ഇതൊരു വിൻറ്റേജ് ക്ലാസിക് റാലി മാത്രമായി മാറി. എൻഡ്യൂറൻസ് എന്നുള്ളതിനേക്കാളേറെ ഇതൊരു ഫൺ ഇവൻറ്റും അതേപോലെ തന്നെ വിൻറ്റേജ് ക്ലാസിക് കാർ ലവേഴ്സിൻ്റെ ഒരു കാർണിവലായിട്ട് മാറുകയായിരുന്നു ചെയ്തത്. ലോകപ്രസിദ്ധമായിട്ടുള്ള വിൻറ്റേജ് ക്ലാസിക് കാർ ഇവൻറ്റുകളിൽ ടോപ്പ് ത്രീയിൽ നിൽക്കുന്ന ഒരു ഇവൻറ്റ് എന്ന പേരും മില്ലി മില്ലയ്ക്ക് വന്നു. മില്ലി മില്യ ഇറ്റലിയിലാണ് നടക്കെങ്കിലും അതിൻ്റെ ഒരു സാറ്റലൈറ്റ് ഇവൻ്റ് എന്ന രീതിയിലാണ് mille miglia experience U A E എന്നുള്ള രീതിയിൽ ദുബായിൽ ഈ ഇവൻറ്റ് കാഴ്ചവെക്കുന്നത്. ദുബായിൽ നടക്കുന്ന ഈ ഇവൻറ്റിനെ തൗസൻഡ് മില്യ എക്സ്പീരിയൻസ് എന്ന് വിളിക്കുന്നവരുണ്ട്. എനിവേ, ഈ ഒരു ഇവൻറ്റ് മൂന്നാമത്തെ തവണയാണ് ഇപ്പം യു എ ഇയിൽ നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമാവാൻ ഫ്ലൈവീലിനും ഇൻവിറ്റേഷൻ ലഭിച്ചു. ഇന്ത്യയിൽ നിന്ന് മറ്റൊരു പബ്ലിക്കേഷൻ ഉള്ളത് autocar ഇന്ത്യ മാത്രമാണ്. നമ്മൾ രണ്ട് പബ്ലിക്കേഷൻസും ഡ്രൈവിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രൈവ് നടക്കുന്ന രണ്ടാമത്തെ ദിവസമാണ്. ഡ്രൈവിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു കാർണിവൽ എന്ന രീതിയിലാണ് ഇന്നത്തെ ഈ ഇവൻറ്റ് കാഴ്ചവെക്കുന്നത്.
ഈ ഒരു ഇവൻറ്റിൽ ഒരുപാട് vintage ക്ലാസിക് കാറുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രൈവിന് വരുന്ന തൊണ്ണൂറ്റി ആറ് കാറുകളാണ് രജിസ്റ്റർ എങ്കിൽ ഇവിടെ ഏകദേശം ഇരുന്നൂറ്റി ചില്ലുവാനും കാറുകൾ ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. പല സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിലും ഇതിൽ പ്രോമിനൻ്റായി നിന്ന സ്പോൺസർഷിപ്പ് ഗാർഗാഷ് എൻ്റർപ്രൈസ് ആയിരുന്നു, അതായത് മെഴ്സിഡീസ് ബെൻസിൻ്റെ ഡീലർ. അതുകൊണ്ട് തന്നെ മെഴ്സിഡീസ് vintage ക്ലാസിക് കാറിൻ്റെ ഒരു ബാഹുല്യം നമുക്ക് ഈ ഇവൻറ്റിൽ കാണാം. പക്ഷേ ഒരിക്കലും നിരാശപ്പെടുന്ന രീതിയിലല്ല ഉള്ളത്. സാധാരണ ഏറ്റവും റയറായിട്ട് കാണുന്ന three hundred S L Gullwing പോലും ഇവിടെ സുലഭമായിട്ട് കാണാം എന്നുള്ളത് തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ പുറമെ മറ്റുള്ള പല ക്ലാസിക് മെഴ്സിഡീസും വളരെ വെൽ റിസ്റ്റോർഡ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ ഒരുപാട് പ്രസ്റ്റീനായിട്ട് കീപ്പ് ചെയ്തിട്ടുള്ള കാറുകളും നമുക്ക് കാണാൻ സാധിക്കും. Rolls Royce, Bentley, Studebaker, Cadillacs, Chevrolet, Porsche, Ferrari, Lamborghini, Alfa Romeo, Maserati, Toyota, Mazda തുടങ്ങി ക്ലാസിക് vintage കാറുകൾക്ക് പുറമെ വളരെ റയറായിട്ടുള്ള കോൺസെപ്റ്റ് മോഡലായിട്ടുള്ള കോണിസ്നേക്ക് വരെ ഇവിടെ ഡിസ്പ്ലേയിലുണ്ടായിരുന്നു. ഈ ഡിസ്പ്ലേന് പുറമെ ഇവിടെ മറ്റൊരു പ്രത്യേകതയായി നിന്നിരുന്ന ഓക്ഷൻ നടക്കുന്നു എന്നുള്ളതായിരുന്നു. vintage ക്ലാസിക് കാറിൻ്റെ ഒരു കളക്ഷൻ ഇവിടെ ഓക്ഷനായിട്ടും നടക്കുന്നുണ്ട്. അതിൽ ഓക്ഷൻ പരിപാടി സൺഡേയിൽ മാത്രമേ നടന്നിരുന്നത്. ഈ ഓക്ഷനിൽ കാറ് മാത്രമായിരുന്നില്ല, വളരെ പ്രശസ്തമായിട്ടുള്ള വാച്ച്, അതുപോലെ തന്നെ കളക്റ്റബിൾ ആയിട്ടുള്ള മറ്റുള്ള മെറ്റീരിയൽസും ഓപ്ഷനിലുണ്ടായിരുന്നു. മെഴ്സിഡീസ് ബെൻസ് ഡിസ്പ്ലേയിലെ ഒരു മുഖ്യ ആകർഷണം ജി ക്ലാസിൻ്റെ ഡിസ്പ്ലേ നിരയായിരുന്നു. ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഫുൾ ഇലക്ട്രിക് ആയിട്ടുള്ള ജി ഫൈവ് എയ്റ്റി ബ്രോക്കിൽ കയറി റൈസായി നിൽക്കുന്ന രീതിയിൽ ഡിസ്പ്ലേ മുതൽ അതിൻ്റെ പിന്നിലേക്ക് നിരയായിട്ട് നിർത്തിയിരുന്ന പല വ്യത്യസ്ത മോഡലുകളുള്ള ജി ക്ലാസ് ആയിരുന്നു കാണികൾക്ക് മുഖ്യ ആകർഷണമായി നിന്നിരുന്നത്. ഇതിൻ്റെ പുറമെ ഇവിടെ വരുന്നവർക്ക് ആസ്വദിക്കാനായിട്ടുള്ള പല ആക്ടിവിറ്റീസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വ്യത്യസ്ത ടേസ്റ്റുകളിലുള്ള ഫുഡ് ആസ്വദിക്കാനുള്ള ഫുഡ് ട്രക്സും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത്രയും വലിയ ഷോയിലെ മറ്റൊരു പ്രത്യേകത ആയിരുന്നത് ഇന്ത്യ എന്നുള്ള പാർട്ടിസിപ്പേഷൻ ആയിരുന്നു. ഇന്ത്യയിലെ പ്രശസ്ത vintage ക്ലാസിക് കാർ കളക്ടറായിട്ടുള്ള യോഹൻ പൂനാവാല അദ്ദേഹത്തിൻ്റെ മൂന്ന് സ്പെഷ്യൽ കാറുകളായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ പോപ്സ് മൊബൈൽ എന്നറിയപ്പെട്ടിരുന്ന ലിങ്കണാണ്. ഈ ലിങ്കൺ കോണ്ടിനെൻ്റൽ മാർപ്പാപ്പ ഇന്ത്യയിൽ വന്നപ്പം ഉപയോഗിച്ച വണ്ടിയായിരുന്നു.
വന്ന ഉടനെ തന്നെ ഞാൻ എൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സുകൾ കഴിച്ചിരുന്നു. രജിസ്ട്രേഷൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്ന ഗുഡി ബാഗും കിറ്റും റൂട്ട് മാപ്പും അതുപോലെ തന്നെ മറ്റുള്ള മെറ്റീരിയൽസും കളക്ട് ചെയ്തു. നമ്മൾ നാളെ ഡ്രൈവ് ചെയ്യാൻ പോകുന്ന കാറിൽ അത് കൊണ്ടുവെക്കുകയും എൻ്റെ കോ ഡ്രൈവറായിട്ടുള്ള സുദീപ് ഘോഷിനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. ഈ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ മില്ലി മില്ലിയ ഒന്ന് നടന്ന് കാണുകയാണ്. ഈ വിഷ്വൽസ് എല്ലാം തന്നെ നിങ്ങൾക്കും ആസ്വദനീയമാവും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഞാൻ ഈ എപ്പിസോഡ് കൊണ്ടുവരുന്നത്. So stay tuned for that. Till then, enjoy the visuals from thousand Miglia experience from Emirates Golf Club, Dubai.